വടകര പുറങ്കര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പടയൻ്റെവിട നാണു, ജാനു എന്നിവരുടെ പേരിൽ മക്കൾ നിർമ്മിച്ചു നൽകുന്ന ഓപ്പൺ സ്റ്റേജിന്റെ തറക്കല്ലിടൽ കർമ്മം നടന്നു.
Krishna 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 Hare Hare, Hare Rama Hare Rama, Rama Rama Hare.
ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കളത്തിൽ പീതാംബരൻ, സെക്രട്ടറി പി പി പവിത്രൻ, ട്രഷറർ ടി കെ സുരേന്ദ്രൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മക്കളായ പി വിജയി, അനിത, അനിരുദ്ധൻ, മനോജൻ എന്നിവർ ചേർന്ന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
പുറങ്കര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വർഷങ്ങളായി നടത്തിവരുന്ന ഏകാദശി മഹോത്സവത്തിനും മറ്റും നമ്മൾ സ്റ്റേജ് വാടകയ്ക്ക് വാങ്ങിയാണ് ഉപയോഗിക്കൽ. അപ്പം പതിനായിരക്കണക്കിന് രൂപ കൊടുത്താണ് നമ്മൾ പരിപാടി നടത്തൽ. അപ്പോൾ ഞാൻ ഇപ്പോൾ മുമ്പേ ആഗ്രഹിച്ചതാണ് ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യമായത് സ്റ്റേജാണ്. അതുകൊണ്ടാണ് ഞങ്ങളെ പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും വകയായിട്ട് ഞങ്ങൾ ഒരു നേർച്ച പോലെ നൽകുന്നതാണ്.